Hi friends, welcome back to my channel. നിങ്ങളും BSF HCM and ASIയുടെ physical പാസ്സായ കുട്ടികളാണോ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ ഈ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കും BSF HCM and ASIയുടെ syllabus എന്താണ്, ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് ഞാൻ പഠിക്കേണ്ടുന്നത്, ഏതൊക്കെ പോർഷൻസാണ് അവോയ്ഡ് ചെയ്യേണ്ടുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ മനസ്സിലും ഡൗട്ട് കാണും. ഈ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് BSF HCM and ASIയുടെ proper syllabus ആണ്. ഈ ഒരു സിലബസ് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ക്ലിയർ ഐഡിയ കിട്ടുന്നതായിരിക്കും ഏതൊക്കെ ചാപ്റ്റേഴ്സ് ഞാൻ കവർ ചെയ്യണം, എൻ്റെ മുന്നിൽ ഇനി എത്ര ടൈമുണ്ട്, എക്സാം എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്, എങ്ങനെ ഞാൻ പഠിക്കണം, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും BSF HCM and ASIയുടെ physical പാസ്സായിട്ട് റിട്ടേൺ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. എന്നിട്ട് ഓരോ പോർഷൻ്റെയും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിരിക്കണം. അതായത് ഓരോ സിലബസിൻ്റെയും പ്രോപ്പർ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് അത് നിങ്ങളൊരു ബുക്കിൽ നോട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ആ ഓരോ പോർഷൻസ് നല്ലപോലെ പഠിച്ചു പോകണം. അതിനനുസരിച്ച് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം നിങ്ങളുടെ വീക്ക് ടോപ്പിക് ഏതാണ്, അതിനനുസരിച്ച് വേണം നിങ്ങൾ ഓരോ പോർഷൻസും കവർ ചെയ്യേണ്ടത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് BSF HCM and ASIയുടെ exam pattern ആണ്. എക്സാം പാറ്റേൺ അറിഞ്ഞിരുന്നാൽ പിന്നെ നിങ്ങൾ അറിയേണ്ടുന്നതാണ് സിലബസ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതിൻ്റെ എക്സാം പാറ്റേൺ എന്താണെന്ന്. ഫസ്റ്റ് ആണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷിന് ടോട്ടൽ 20 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, 20 marks. General intelligence 20 question 20 marks. Numerical aptitude 20 question 20 marks. Clerical aptitude 20 question 20 marks. Basic computer knowledge 20 question 20 marks. Total 100 question 100 marks. Exam duration എന്ന് പറഞ്ഞാൽ 1 hour 40 minutes ആണ്. ഇവിടെ ചില പോർഷനൊക്കെ മിക്ക കുട്ടികൾക്ക് അറിയാവുന്നതാണ്. ഫോർ എക്സാമ്പിളായിട്ട് ഇംഗ്ലീഷ്, ജനറൽ ഇന്റലിജൻസ്, അതുപോലെ ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡ്. പക്ഷേ കൂടുതലും കുട്ടികൾക്കും ഡൗട്ടുള്ള പോർഷൻസ് ആണ് ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡും അതുപോലെ തന്നെ ഈ കമ്പ്യൂട്ടർ നോളജും. ഈ പോർഷനിൽ നിന്നൊക്കെ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് കവർ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന എല്ലാ പോയിന്റും പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള ഓരോ ക്വസ്റ്റ്യൻ്റെയും പാറ്റേൺ അനുസരിച്ചിട്ടാണ്. ഇതനുസരിച്ച് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഏതൊക്കെ പഠിക്കണമെന്ന് നിങ്ങൾക്ക് ക്ലിയർ ഐഡിയ കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ടുള്ള ഓരോ ജേണിയും വളരെ ഈസി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എക്സാം പാറ്റേൺ മനസ്സിലായി. ഇനി നമുക്ക് ഓരോ സബ്ജക്റ്റിൻ്റെയും ഡീറ്റെയിൽഡ് കാര്യത്തിലോട്ട് പോകാം. കുട്ടികളെ, നിങ്ങൾക്ക് AnReN Defence Academy നിന്ന് BSF HCM and ASIയുടെ online ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്ന സിലബസ് അനുസരിച്ച് എല്ലാ പോർഷനും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിലെ മറ്റേത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാലും നിങ്ങൾക്ക് മിക്സഡ് ക്ലാസ് ആയിരിക്കും ലഭിക്കുന്നത്. ഇവിടെ അങ്ങനെ മിക്സഡ് ക്ലാസ് അല്ല, പ്രോപ്പർ സിലബസ് ഓറിയന്റഡ് ക്ലാസ്സുകളായിരിക്കും. ഈ വീഡിയോയിൽ പറയുന്ന എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് കമ്പ്യൂട്ടർ നോളജ് റിലേറ്റഡ് ആണെങ്കിലും അതുപോലെ തന്നെ ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് റിലേറ്റഡ് ആണെങ്കിലും പ്രോപ്പർ ചാപ്റ്റേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ടോട്ടൽ കോഴ്സ് ഫീസ് എന്ന് പറഞ്ഞാൽ 4000 ആണ്. നിങ്ങളുടെ എക്സാം എപ്പോഴാണ് വരാൻ പോകുന്നത് അതിന് മുന്നേ തന്നെ നമ്മൾ സിലബസ് കവർ ചെയ്യുന്നതായിരിക്കും. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കുന്നതാണ്, റെക്കോർഡഡ് സെഷൻ ലഭിക്കുന്നതായിരിക്കും, വീക്കിലി 6 ഡേയ്സ് ക്ലാസ്സുകൾ കാണും, പ്രാക്ടീസ് പേപ്പർ നിങ്ങൾക്ക് ലഭിക്കും, DPP ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കത്തില്ല. 3 to 4 weeks 3 to 4 weeks ക്ലാസ്സുകൾ കംപ്ലീറ്റ് ആയതിനു ശേഷമായിരിക്കും നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഒരു ഐഡിയ കിട്ടുന്നതായിരിക്കും എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരാൻ പോകുന്നതെന്ന്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ നിങ്ങളും 2024-25 ഈ BSF HCM and ASIയിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങളും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും, നിങ്ങൾ നിങ്ങളുടെ ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy join ചെയ്യാവുന്നതാണ്. ഇവിടെ തന്നെ നിങ്ങൾക്ക് റിട്ടൺ ക്ലാസ്സിൻ്റെ ഫുൾ അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ ടൈപ്പിംഗ് എങ്ങനെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം, എങ്ങനെ നിങ്ങൾ ടൈപ്പിംഗ് ഇംപ്രൂവ് ചെയ്യണം, അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്കിനി നോക്കാം ഓരോ സബ്ജക്റ്റിൻ്റെയും ഡീറ്റെയിൽഡ് കാര്യങ്ങൾ. ഫസ്റ്റ് നിങ്ങൾ അറിയേണ്ടതാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഗ്രാമർ സെക്ഷനും ഉണ്ട്, അതേപോലെ തന്നെ വൊക്കാബുലറി സെക്ഷനും ഉണ്ട്. രണ്ടും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. നമ്മുടെ അക്കാഡമിയിൽ ഇംഗ്ലീഷ് ക്ലാസ്സിൻ്റെ കാര്യം പറഞ്ഞാൽ ഗ്രാമർ സെക്ഷൻ എടുക്കുന്ന ഒരു ഫാക്കൾട്ടിയാണ്, വൊക്കാബുലറി സെക്ഷൻ എടുക്കുന്ന വേറൊരു ഫാക്കൾട്ടിയാണ്. രണ്ടിൻ്റെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡീറ്റെയിൽ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, spot the error, active and passive voice, shuffling of sentence parts, cloze passage, passage and miscellaneous, fill in the blanks, improvement of sentence, conversion into direct and indirect narration, shuffling of sentence in passage, comprehension. അതിനുശേഷം പിന്നെ വൊക്കാബുലറി സെക്ഷൻ ആണ് ഫുൾ വരുന്നത്. ഇതാണ് പ്രോപ്പർ ഇംഗ്ലീഷിൻ്റെ പ്രോപ്പർ SYLLABUS എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഇതനുസരിച്ച് നിങ്ങൾ പഠിച്ചു പോവുക. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ടോപ്പിക്കാണ് ജനറൽ ഇന്റലിജൻസ്. കുട്ടികളെ, നിങ്ങൾക്കറിയാമല്ലോ റീസണിങ് എന്ന് പറയുന്നത് തന്നെ പല രീതിയിലാണുള്ളത്. സ്പെഷ്യലി കാര്യം പറഞ്ഞാൽ SSC GDയുടെ റീസണിങ് ടോപ്പിക് ഡിഫറൻ്റ് ആണ്, BSF HCM and ASIയുടെ reasoning topic different ആണ്, മറ്റ് എക്സാമിൻ്റെയും റീസണിങ് ടോപ്പിക് ഡിഫറൻ്റ് ആണ്. റീസണിങ് തന്നെ മൂന്ന് രീതിയിലുണ്ട്. ഏതൊക്കെ രീതിയിലാണ്? ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നോൺ വെർബൽ റീസണിങ് വരും, അതിനുശേഷം വെർബൽ റീസണിങ് വരും, പിന്നെ ലോജിക്കൽ റീസണിങ് വരും, അല്ലേ? ഇതെല്ലാം ഡിഫറൻ്റ് ആയിട്ടാണ് പല എക്സാമിനും വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും എന്താണ് ചെയ്യേണ്ടത് കുട്ടികളെ? ഏത് ജോബിനാണോ നിങ്ങൾ തയ്യാറെടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള റീസണിങ് വേണം നിങ്ങൾ പഠിക്കേണ്ടുന്നത്. മനസ്സിലായോ? നമ്മുടെ അക്കാഡമിയിൽ നിന്ന് പ്രോപ്പർ നിങ്ങൾക്ക് BSF HCM and ASIയുടെ reasoning ആയിരിക്കും ലഭിക്കുന്നത്. ഇതാണ് പ്രോപ്പർ റീസണിങ്ങിൻ്റെ ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ ഇതനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്കും ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രോപ്പറായിട്ടായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭിക്കുന്നത്. റീസണിങ്ങിന് വേണ്ടി സ്പെഷ്യൽ ഫാക്കൽറ്റിയാണുള്ളത്. എല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ലഭിക്കാൻ പോകുന്നു. ഓരോ ചാപ്റ്ററിൻ്റെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, അപ്പോൾ വീഡിയോ കൂടുതലും ലെങ്തി ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, അതനുസരിച്ച് നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം നിങ്ങളുടെ വീക്ക് ടോപ്പിക് ഏതാണെന്ന്. അതിന് നിങ്ങൾ കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് അത് കവർ ചെയ്ത് സ്ട്രോങ് ടോപ്പിക്കാക്കി മാറ്റാൻ നിങ്ങൾ പരമാവധി ട്രൈ ചെയ്യണം. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ പോയിന്റ് ആണ് ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ് കുട്ടികളെ. SSC GDയുടെ മാത്സ് ഡിഫറൻ്റ് ആണ്, BSF HCM and ASIയുടെ maths different ആണ്, മറ്റേതെങ്കിലും സ്റ്റേറ്റ് ജോബിൻ്റെ മാത്സ് എടുത്താൽ അതും ഡിഫറൻ്റ് ആണ്, ആർമിയുടെ ഡിഫറൻ്റ് ആണ്, നേവി ഡിഫറൻ്റ് ആണ്, എയർഫോഴ്സ് ഡിഫറൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഏത് ഫോഴ്സിനാണ് തയ്യാറെടുക്കുന്നത് അതിൻ്റെ എക്സാം അടിസ്ഥാനമാക്കിയിട്ടുള്ള മാത്സ് ടോപ്പിക് തന്നെ നിങ്ങൾ കവർ ചെയ്യണം. ഇവിടെ നമ്മൾ അത് ഡിഫറൻ്റ് ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. Number system part 1 part 2 ഉണ്ട്. അതിനുശേഷം discount, time and work, mixtures and alligation, square root simplification, mensuration 2D, mensuration 3D, ഇതെല്ലാം ആയിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. Average, profit and loss, partnership, time and distance, percentage, simple and compound interest, height and distance, graphs of linear equation, triangles, trigonometry, statistical charts, miscellaneous. ഇതെല്ലാ പോർഷൻസും ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. 20 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. റീസണിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇംഗ്ലീഷിൻ്റെ കാര്യത്തിലാണെങ്കിലും മാത്സിൻ്റെ കാര്യത്തിലാണെങ്കിലും പ്രോപ്പറായിട്ട് നിങ്ങൾ സിലബസ് അനുസരിച്ച് പഠിച്ചാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് നേടാൻ പറ്റുന്നതായിരിക്കും. ഇതാണ് പ്രോപ്പർ ടോപ്പിക് എന്ന് പറയുന്നത്. ഇതിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് എല്ലാം വരുന്നത്. ഇത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, എക്സ്ട്രാ ഒന്നും പഠിക്കാൻ നിൽക്കേണ്ട. പിന്നെ SSC GD എക്സാമിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ SSC GD syllabus cover ചെയ്ത കുട്ടികൾക്കും ഈ എക്സാമിന് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചില കുട്ടികളുടെ മനസ്സിലൊരു ഡൗട്ട് കാണും. അതായത് അതേ സിലബസ് തന്നെ പഠിച്ചാൽ മതിയോ ഇവിടെയെന്നും. അല്ല, കുട്ടികൾ ഡിഫറൻ്റ് ആണ്. ഇംഗ്ലീഷ് ഓക്കെ, 80% ഓക്കെ ആണ്. പക്ഷേ മാത്സ് ഡിഫറൻ്റ് ആണ്. 40% മാത്രമേ കറക്റ്റ് ഉള്ളൂ. ബാക്കി 60% എന്ന് പറഞ്ഞാൽ ഡിഫറെൻറ്റ് ചാപ്റ്റേഴ്സ് ആണ്. റീസണിങ്ങും അതേ രീതിയിൽ തന്നെയാണ്. മനസ്സിലായി? അപ്പോൾ SSC GD മാത്രം പഠിച്ചുകൊണ്ട് ഒരു കാൻഡിഡേറ്റിന് ഒരിക്കലും BSF HCM and ASIയുടെ exam crack ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ പഠിക്കേണ്ടുന്നത്. നിങ്ങൾ വേറെ ഏതെങ്കിലും അക്കാഡമിയിൽ പഠിക്കുന്നുണ്ടെങ്കിലും വേറെ എവിടെയെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ സിലബസ് ഒന്ന് കമ്പയർ ചെയ്യണം, പ്രോപ്പർ സിലബസ് തന്നെയാണോ എടുക്കുന്നതെന്ന്. അപ്പോൾ മാത്സിൻ്റെ കാര്യം ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡ്. ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. Alphabetic filling, data checking, spelling checking, miscellaneous, attention to details and comparison ability, error spotting. ഇതാണ് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ക്ലറിക്കൽ ആപ്റ്റിറ്റ്യൂഡിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇവിടെ നിന്ന് ടോട്ടൽ 20 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഇനി നിങ്ങൾ ലാസ്റ്റ് രണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് computer knowledge. Computer knowledge, basic computer fundamental, history and future of computers, operating system and basics of Windows, computer abbreviations, computer communication and the internet, miscellaneous, Microsoft Office, MS Word and Excel, short keys. ഇത്രയുമാണ് കമ്പ്യൂട്ടർ നോളജ് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. BSF HCM and ASIയുടെ exam pattern, പിന്നെ ആ ഒരു എക്സാം പാറ്റേൺ അനുസരിച്ച് എന്തൊക്കെ നിങ്ങൾ പഠിക്കണം എന്നുകൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ ചാപ്റ്റർ നോക്കുക, അതിനനുസരിച്ച് നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട്, അതായത് ഈ ഒരു സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിലെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള പ്രോപ്പർ ക്ലാസ്സുകളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഫുൾ സിലബസ് കവർ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ എങ്ങനെ നിങ്ങൾ ടൈപ്പിംഗ് ക്രാക്ക് ചെയ്യണം എന്നുകൂടി നമ്മൾ ഇവിടുത്തെ ഓൺലൈൻ ക്ലാസ്സിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ടൈപ്പിങ്ങിൻ്റെ പ്രോപ്പർ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സും ടൈപ്പിംഗ് എങ്ങനെ ചെയ്യണം, ടൈപ്പിംഗ് കറക്ഷൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, എങ്ങനെ നിങ്ങളുടെ ടൈപ്പിംഗ് സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യണം, അതുകൂടി നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ ചാൻസിൽ തന്നെ ഈ ഒരു ജോബ് നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഇതുപോലെ BSF HCM and ASI related important videos ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ മസ്റ്റായിട്ടും ഫോളോ ചെയ്യണം. ഇനി എന്തായാലും നിങ്ങൾക്ക് BSF HCM and ASI related 2 to 5 videos കൂടി ലഭിക്കുന്നതായിരിക്കും. അതും ടൈപ്പിംഗ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. കട്ട് ഓഫ് എന്തായിരിക്കും വരാൻ പോകുന്നത്, പ്രീവിയസ് ഇയറിലെ കട്ട് ഓഫ് എന്താണ്, ആ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മെഡിക്കൽ പ്രൊസീജിയർ എന്താണ്, അതോടൊപ്പം തന്നെ ടൈപ്പിംഗ് എപ്പോഴായിരിക്കും നിങ്ങളുടെ ആരംഭിക്കാൻ പോകുന്നത്, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.